ഇന്നലെ വിരിഞ്ഞ കുഞ്ഞുങ്ങളെ പുറത്തിറക്കിയിട്ടുണ്ട്. കുറച്ച് മുട്ടകൾ വിരിയാൻ ബാക്കിയുണ്ട്. അപ്പോൾ ദേ അവിടെ അറുപതാം കോഴി അത് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇത് അതിനകത്തിരിക്കുന്നുണ്ട്. അത് കുഞ്ഞുങ്ങളുടെ ശബ്ദം കേട്ടിട്ട് മുട്ട എണീറ്റ് വരികയാണ്. അപ്പോൾ അതുകൊണ്ടൊന്ന് മൂടി വെച്ചിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ അത് വിരിയും. ബാക്കിയുള്ള കുഞ്ഞുങ്ങളെ അതേ ഇവിടെ താഴെ ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ഇതിപ്പോൾ കൈരളിക്കോഴിയാണ്. നമ്മുടെ ഈ കൈരളിക്കോഴി അടവെച്ചു എന്ന് പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ തന്നെ പലരും ചോദിക്കുന്നത് കൈരളിക്കോഴി അടവയ്ക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ കൈരളിക്കോഴി അടയിരിക്കുമോ എന്നുള്ളത്. നമ്മളിതൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞ് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നമ്മളിവിടെ ടെസ്റ്റും ചെയ്ത് വിജയിക്കുകയും ചെയ്താണ് ഇപ്പോൾ ഇതേ കാണുന്നത്. എന്ന് കരുതി എല്ലാ കൈരളി കോഴികളും അടയിരിക്കണമെന്നില്ല. കൈരളി കോഴികൾ എന്ന് പറയുന്നത് പന്ത്രണ്ടോളം ജനുസുകളിൽപ്പെട്ട അല്ലെങ്കിൽ ഇനങ്ങളിൽപ്പെട്ട കോഴികളെ മിക്സ് ചെയ്ത് ഉണ്ടാക്കിയിട്ടുള്ള ഒരു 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 കോഴിയാണ്, ഒരു സങ്കര ഇനം കോഴിയാണ് കൈരളി എന്ന് പറയുന്നത്. അപ്പോൾ അതിലെ ചിലത് അടയിരിക്കാം, ചിലത് അടയിരിക്കാതിരിക്കാം. എന്തായാലും ഇപ്പോൾ ഇത് നമ്മുടെ ഈ കൈരളിക്കോഴി ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ തവണയാണ് കേട്ടോ വിരിഞ്ഞിറങ്ങുന്നത്. ഇപ്പോൾ ഇത് വിരിഞ്ഞു എന്ന് കരുതി ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളുടെ അടുത്തുള്ള ഒരു കൈരളിക്കോഴിയെ അടവെച്ചാൽ ചിലപ്പോൾ വിരിഞ്ഞോളണമെന്നില്ല. ഞാൻ വീണ്ടും പറയാണ്, അതേപോലെ മുട്ടക്കോഴികളൊക്കെ, അതായത് മുട്ടയ്ക്ക് വേണ്ടി വളർത്തുന്ന കോഴികളൊക്കെ സാധാരണ അടയിരിക്കാത്ത ടൈപ്പാണ്. പക്ഷെ അപൂർവം ചില കോഴികൾ അടയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട് കേട്ടോ. പിന്നെ തീറ്റയും വെള്ളമൊക്കെ നമ്മൾ വീണ്ടും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മൾ കൊടുക്കുന്ന തീറ്റകളും വെള്ളത്തിൻ്റെയൊക്കെ കാര്യം നമ്മൾ നേരത്തെ ഒരുപാട് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അതും വീണ്ടും എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ സന്തോഷം നിങ്ങളിന്ന് കാണിച്ചെന്ന് മാത്രം കേട്ടോ.